പൊതുവെ കേരളത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു ആരോപണമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗൈബിയായ വിഷയങ്ങളൊന്നും അറിഞ്ഞുകൂടാ, ഗൈബിന്റെ വിഷയത്തിൽ നബി തങ്ങൾക്ക് ഇൽമില്ല എന്ന് ദൈവന്റെ ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് പറഞ്ഞത്? തങ്ങൾ അത് അറിഞ്ഞതുകൊണ്ടല്ലേ? തങ്ങൾക്ക് അറിയാതെ പറയാൻ സാധിക്കുമോ ഖബറിനെ പറ്റി, മഹ്ശറെ പറ്റി, മലക്കുകളെ പറ്റി, സ്വർഗനരകങ്ങളെ പറ്റിയൊക്കെ? അതെല്ലാം ഗൈബിൽപ്പെട്ട വിഷയങ്ങളല്ലേ? അപ്പൊ ഗൈബ് നബിക്ക് അറിയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നെല്ലാം പറഞ്ഞ് പ്രചരിപ്പിക്കാറുണ്ട്. മഹാനായ റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി അലൈഹി അവർ ഈ വിഷയത്തിൽ കൊടുത്ത ഫത്വ എന്താണ് എന്ന് നമുക്ക് നോക്കാം. 97-ാം പേജ്, ഫതാവ റഷീദിയ 97-ാം പേജ്. ഇൽമെ ഗൈബ് ഇലാഹി, ഇലാഹിയായ ഇൽമുൽ ഗൈബ്, അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ ഗൈബുൽ ഇൽമുൽ ഗൈബ്. സവാൽ, ചോദ്യം. ഒരാൾ ചോദിക്കണം, ഏക് ശഖ്സ് മസലൻ സെയ്ദ് कहता है कि हजरत रसूल करीम सल्लल्लाहु अलैहि वसल्लम को बहुत अकवाल गुज़िश्ता व आइंदा अल्लाह ताला के बतलाने से मालूम हुए, बतौर कश्फ और ख्वाब और वही और इल्हाम के। ഒരു മനുഷ്യൻ, ഉദാഹരണത്തിന് സെയ്ദ് പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിഞ്ഞു പോയതും വരാൻ പോകുന്നതുമായ സംഭവങ്ങളിൽ, കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തത് കാരണമായി കശ്ഫ് മുഖേന, സ്വപ്ന ദർശനം മുഖേന, വഹി മുഖേന, ഇൽഹാം മുഖേന അറിയാൻ സാധിച്ചു. അറിയിച്ചു കൊടുത്തത് കാരണമായി, അള്ളാഹു അറിയിച്ചു കൊടുത്തത് കാരണമായി ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞു പോയതിനെ സംബന്ധിച്ചും ഒരുപാട് കാര്യങ്ങൾ വരാൻ പോകുന്നതിനെ സംബന്ധിച്ചും തങ്ങൾക്ക് അറിയാൻ സാധിച്ചു. और बाज़ वक्त में अहवाल उस चीज का कि जमीन व आसमान में है मालूम हुआ. ചില സന്ദർഭങ്ങളിലെല്ലാം ആകാശങ്ങളിലും ഭൂമിയിലും നടക്കുന്ന സംഗതികളെ സംബന്ധിച്ച് അതിന്റെ അഹ്വാലുകൾ അറിയാൻ സാധിച്ചു, അള്ളാഹു അറിയിച്ചു കൊടുത്തത് കാരണമായി. और अब भी सलाम और दरूद उम्मत की तरफ से दूर दूर से फरिश्ते हजरत की खिदमत में ले जाते हैं. മാത്രമല്ല, ഇപ്പോഴും ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും മലക്കുകൾ ജനങ്ങളുടെ സലാത്തും സലാമും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ ഹാജരാക്കുന്നു, സമർപ്പിക്കുന്നു.
ലേക്കിൻ ഇൽമ മുഹീത്ത് കുൽ ഷൈ കാ ഹസ്രത്ത് കോ ഹാസിൽ നഹി. എന്നാൽ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും പൂർണ്ണമായും ചൂഴ്ന്നു നിൽക്കുന്ന സമ്പൂർണമായ ഇൽമ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കില്ല. ബൽക്കെ ഇൽം ജിസ് ചീസ് കാ ജിസ് വഖ്ത് കെ അല്ലാഹു തആല നെ ചാഹ ബഖ്ശ. മറിച്ച് ഏത് സമയത്ത് ഏത് കാര്യങ്ങളെ സംബന്ധിച്ച് എത്ര കണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തോ അത്രയും കാര്യങ്ങൾ തങ്ങൾക്ക് അറിയാൻ സാധിച്ചു. ഇത് സെയ്ദ് പറയുന്നു, സെയ്ദിന്റെ അഖീദ. और एक शख्स മസലൻ അമ്ർ കഹത്താ ഹെ, മറ്റൊരു മനുഷ്യൻ ഉദാഹരണത്തിന് അമ്ർ പറയുന്നു कि ഇൽമ ദായിമി കുൽ ഷൈ കാ ഹസ്രത്ത് കോ ഹാസിൽ ഹെ. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള അനാദികാലങ്ങളിലും അനന്ത്യകാലങ്ങളിലുമുള്ള സമ്പൂർണമായ ഇൽമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. അള്ളാഹ് കാ ബഖ്ശാ ഹുവ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്. അള്ളാഹു നൽകിയ ഇൽമ എത്രത്തോളം ഉണ്ട്, എല്ലാ കാലത്തും നടന്ന എല്ലാ കാര്യങ്ങളെ പറ്റിയും സമ്പൂർണമായി ചൂഴ്ന്നു നിൽക്കുന്ന ഇൽമ റസൂലുള്ളാഹിക്കുണ്ട് എന്ന് അമർ പറയുന്നു. और हजरत हमेशा हर जगह नाजिर और हाजिर और हर चीज का अहवाल हर वक्त ഹസ്രത്ത് ജാനത്തെ ഹൈ. മാത്രമല്ല എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാദിറാണ്, ഹാദിറാണ്. എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും സമ്പൂർണമായി പരിപൂർണമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുന്നു. ആയ ഇൻ ദോനോ ഖൗലോ മേ കിസ്കാ ഖൗൽ ഹഖ് our സഹി ഹൈ. ഈ രണ്ട് ആദർശങ്ങളിൽ വാദങ്ങളിൽ ഏത് വാദമാണ് കൂടുതൽ ശരിയായിട്ടുള്ളത്? അവർ കിസ്കാ ഖൗൽ ബാത്തിൽ അവർ കുഫർ ഹൈ. അവർ ആരുടെ വാദമാണ് ബാത്തിലായതും കുഫറിന്റെ വാദവും? ചോദ്യമാണ്. ചോദ്യം മനസ്സിലായില്ലേ?
മനസ്സിലായി.
ജവാബ് ഉത്തരം, ഇൽം അല്ലാഹ് തആല കാ അസ്ലി our അബദി our മുഹീത് കുൽ ഷൈ കാ ഹൈ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇൽമ് അസ്ലിയായതാണ്, അനാദ്യമായതും അനന്ത്യമായതുമാണ്, തുടക്കമില്ലാത്തതും അവസാനമില്ലാത്തതുമാണ്, സമ്പൂർണമായി സർവ്വ വസ്തുക്കളെയും ചൂഴ്ന്നു നിൽക്കുന്നതുമായ ഇൽമാകുന്നു. और അല്ലാഹു തആല ഹർ ചീസ് പർ ഖാദിർ ഹൈ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളിലും പരിപൂർണമായി കഴിവുള്ളവനാണ്. और इस तरह ഇൽം और ഖുദ്റത്ത് ഖാസ ഹഖ് തആല കെ ഹൈ. ഈ തരത്തിലുള്ള ഇൽമും ഖുദ്റത്തും അല്ലാഹു തആലാക്ക് മാത്രം പ്രത്യേകമായതാണ്. ഈ തരത്തിലുള്ള ഇൽമും ഖുദ്റത്തും അല്ലാഹു തആലാക്ക് മാത്രം പ്രത്യേകമായതാണ്. കിസി ദൂസരെ കോ ഉസ്മേ ശരീക് കർണ ഖാ നബി ഹോ ഖാ വലി ഹോ और इस बात पर एतकाद रखना शिर्क है.
ഈ തരത്തിലുള്ള ഇൽമിലും ഖുദ്റത്തിലും ആരെയെങ്കിലും പങ്കു ചേർക്കുക, അത് വലിയായാലും തിരക്കേടില്ല, മറ്റാരാണെങ്കിലും തിരക്കേടില്ല, നബിയായാലും വലിയായാലും ആരായാലും ഈ തരത്തിലുള്ള ഇൽമ് മറ്റാർക്കെങ്കിലും വകവെച്ച് കൊടുക്കുക എന്നുള്ളത് ശിർക്കാകുന്നു. ജൈസാ കെ അല്ലാഹ് തആല കി ദാത്ത് ഓർ ഇബാദത്ത് മേ our കോ ശിർക്ക് കർണ, എപ്രകാരം അല്ലാഹു തആലാന്റെ ദാത്തിലും അവന്റെ ഇബാദത്തുകളിലും മറ്റുള്ളവരെ പങ്കാളികളാക്കുക, മറ്റുള്ളവർക്ക് കൂടി പങ്കുവെച്ചു കൊടുക്കുക എന്ന ശിർക്ക് പോലെ തന്നെ അള്ളാഹുവിന് മാത്രം പ്രത്യേകമായ ഈ ഇൽമും ഖുദ്റത്തും അള്ളാഹു അല്ലാത്ത മറ്റു ഉള്ളവർക്കും, അത് നബിയായാലും ശരി വലിയായാലും ശരി പങ്കുവെച്ചു കൊടുക്കുന്നത് ശിർക്കാകുന്നു. ഹാ ബാസെ വഖായി ഗുസിഷ്ത और हवादिस आइंदा का अहवाल उसके बंदगान खास को अल्लाह ताला के बतलाने से हासिल होता है. ഹാ, ചില കഴിഞ്ഞു പോയ സംഭവങ്ങളും ചില വരാനിരിക്കുന്ന സംഭവങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രത്യേക ദാസന്മാരായ ആളുകൾക്ക് അവൻ അറിയിച്ചു കൊടുക്കുന്നത് മുഖേന അറിയാൻ സാധിക്കും. സോ is തരഹ കാ ഇൽം ഹസ്രത്ത് ദാത്ത് മുഖദ്ദസ് മേ സബ്സെ കാമിൽ തർ ഹെ. അതുകൊണ്ട് ഇത്തരത്തിലുള്ളതായ ഇൽമ് അള്ളാഹു അറിയിച്ചു കൊടുക്കുമ്പോൾ അറിയുന്നതായ അദൃശ്യമായ കാര്യങ്ങളിലുള്ള ഇൽമ് മറ്റെല്ലാവരെക്കാൾ കൂടുതൽ പരിപൂർണമായതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇൽമ് സമ്പൂർണമായതാണ്. ന യകെ മാനിന്ദ ഇൽമ ഖുദാ തആല കെ ഹോവേ, അതല്ലാതെ അള്ളാഹു തആലാക്ക് മാത്രം ഖാസായ ഇൽമ് പോലത്തെ ഇൽമ് റസൂലുള്ളാഹിക്കില്ല. അള്ളാഹു അറിയിച്ചു കൊടുക്കുമ്പോൾ അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രം, അറിയിച്ചു കൊടുത്ത അളവിൽ മാത്രം അറിയുക എന്ന ഇൽമ് അത് മറ്റ് സൃഷ്ടികളെ അപേക്ഷിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് സമ്പൂർണമായതാണ്, പരിപൂർണമായതാണ്. ഖുൽ ലാ അഖൂലു ലക്കും ഇൻദി ഖസായിനുല്ലാഹി വലാ അഅലമുൽ ഗൈബ്. പറയുക നബിയെ, ഞാൻ നിങ്ങളോട് പറയുന്നില്ല അള്ളാഹുവിന്റെ ഖസാന എന്റെ കയ്യിലാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഗൈബിയായ കാര്യങ്ങളെ എനിക്കറിയാൻ സാധിക്കുമെന്ന് ഞാൻ വാദിക്കുന്നില്ല. ബസ് ജോ സെയ്ദ് കഹത്താ ഹൈ ഹഖ് ഹൈ our Amr ജോ കഹത്താ ഹൈ ബാത്തിൽ ഹൈ. ഇതിൽ നിന്ന് മനസ്സിലാക്കാം സെയ്ദിന്റെ ആദർശമാണ് ഹക്ക്, അമ്രിന്റെ ആദർശം ബാത്തിലാണ്. അപ്പൊ ഇത് മനസ്സിലാക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദക്കെതിരായിട്ടൊന്നുമില്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയും ഇത് തന്നെയാണ്. അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും എല്ലാം അള്ളാഹു വഹി മുഖേനയും ഇൽഹാമ മുഖേനയും കശ്ഫു മുഖേനയും എല്ലാം അറിയിച്ചു കൊടുക്കുമ്പോൾ അറിയിച്ചു കൊടുക്കുന്ന അളവിൽ മാത്രം, അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് മാത്രം അറിയാൻ സാധിക്കും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽമ് പരിപൂർണമായതാണ്, മറ്റെല്ലാവരെക്കാളും സമ്പൂർണമായതാണ്. ഇതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ.
ഇതല്ലാതെ നബിക്ക് സ്വയം അറിയാൻ കഴിയുമെന്നും എല്ലാ വസ്തുക്കളെപ്പറ്റിയും അള്ളാഹ് അറിയുന്നത് പോലെ പൂർണ്ണമായ അറിവ് നബി തങ്ങൾക്കുണ്ട്. അള്ളാഹുവും റസൂലുള്ളാഹിയും തമ്മിലുള്ള വ്യത്യാസം അള്ളാഹുവിൻ്റെത് സ്വന്തമാണ്, നബി തങ്ങളുടെ നബിക്ക് അള്ളാഹ് നൽകിയതാണെന്ന് മാത്രമേ ഉള്ളൂ. അളവിലും കൈഫിയത്തിലുമൊക്കെ തുല്യമാണ് എന്നൊരാൾ വാദിച്ചാൽ അത് കുഫറാകുന്നു. അത് ആര് വാദിച്ചാലും ശരി അവൻ കാഫിറാകുന്നു, അതിൽ യാതൊരു സംശയവുമില്ല. ഈ വിഷയം ക്ലിയർ ആയില്ലേ? ഈ വിഷയത്തിൽ അഥവാ ഇൽമുൽ ഗൈബിന്റെ വിഷയത്തിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ യഥാർത്ഥമാണ് എന്ന് എല്ലാ സുന്നി പണ്ഡിതന്മാരും അംഗീകരിക്കുന്നതാണ്. എങ്കിലും സാധാരണക്കാർക്ക് ഇതൊന്നുകൂടെ മനസ്സിലാക്കാൻ ചില സംഭവങ്ങളിലൂടെ, ആ സംഭവങ്ങൾ വിവരിക്കുന്നതിലൂടെ കൂടുതൽ എളുപ്പമായി തീരുമെന്നാണ് തോന്നുന്നത്. അതിൽ മിക്കവാറും എല്ലാവരും ഉദ്ധരിക്കാറുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ബഹുമാനപ്പെട്ട ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ അവരുടെ മേലുണ്ടായ ഇഫ്തിറ. ആയിഷ ബിവി റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് ഖദ്ഫ് അഥവാ പെൺചൊല്ല് പറഞ്ഞ് മുനാഫിഖീങ്ങൾ പ്രചരിപ്പിക്കുകയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും ആ വിഷയത്തിൽ വലിയ മനപ്രയാസമുണ്ടാകുകയും തന്നെ സംബന്ധിച്ച് ഈ തരത്തിലുള്ള അപരാധങ്ങൾ പറഞ്ഞു പരത്തപ്പെടുന്നു എന്നറിഞ്ഞ് മനസ്സ് വെന്ത് വേദനിച്ച് പനി പിടിച്ച് സുക്കടായി കിടക്കുന്ന ആയിഷ ബിവിയോട്, ആയിഷ, മനുഷ്യസഹജമായി ഇത്തരം തെറ്റുകൾ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ ഏറ്റു പറഞ്ഞേക്ക്, എന്നാൽ അള്ളാഹുവിനോട് നമുക്ക് മാപ്പ് ചോദിക്കാമെന്ന് പറയുകയും ബഹുമാനപ്പെട്ട ആയിഷ ബിവി റളിയല്ലാഹു അൻഹക്ക് ഇതുകൂടെ കേട്ടപ്പോൾ അവരുടെ മനോവേദന വർദ്ധിക്കുകയും അവരുടെ സുക്കട് കൂടുതൽ. ഒരു മാസത്തോളം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് മുമ്പുണ്ടായിരുന്ന സ്നേഹപ്രകടനങ്ങളൊന്നുമില്ലാതെ കഴിച്ചുകൂട്ടുകയും മറ്റ് പല സഹാബാക്കളോടും തങ്ങളുടെ സഹപത്നിമാരോടും ആയിഷ ബീവിയുടെ ചാരിത്രശുദ്ധിയെപ്പറ്റിയും അവരുടെ സ്വഭാവശുദ്ധിയെ സംബന്ധിച്ചുമെല്ലാം നബി തങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. നബി തങ്ങളുടെ മറ്റു ഭാര്യമാരെല്ലാം ആ സന്ദർഭത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഉന്നതമായ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു അവറുകളോട് ഈ വിഷയത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു അവറുകൾ പറഞ്ഞു, നബിയെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചാൽ ഇതിനേക്കാൾ പരിശുദ്ധയായ ഒരു പെണ്ണിനെ അള്ളാഹു താങ്കൾക്ക് തരാൻ കഴിവുള്ളവനാണല്ലോ എന്ന് പോലും പറയുകയുണ്ടായി. ഇത് കേട്ട് ആയിഷ ബി റളിയല്ലാഹു അൻഹ അവരുടെ ഹൃദയത്തിൽ വല്ലാത്ത മുറിവ് അനുഭവപ്പെടുകയും അലി റളിയല്ലാഹു അൻഹുവിനോട് മനുഷ്യസഹജമായി പിൽക്കാലത്ത് വലിയൊരു മനോവേദന അഥവാ ഒരു മാനസികമായ ഒരു അകൽച്ച അവർക്കുണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് ആയിഷ ബി റളിയല്ലാഹു അൻഹ ചില ഹദീസുകൾ ഉദ്ധരിക്കുമ്പോൾ ആ ഹദീസിൽ അലി റളിയല്ലാഹു അൻഹു കൂടെ ഉൾപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ അവിടെ ഒരു റജുൽ എന്നാണ് പറയാറുണ്ട്, ഒരു കാക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിനോട് അടുത്ത സന്ദർഭത്തിൽ തങ്ങൾക്ക് പള്ളിയിൽ ജമാഅത്ത് നിസ്കാരത്തിന് പോയി പങ്കെടുക്കാൻ വേണ്ടി തങ്ങൾ ശ്രമിക്കുകയും ആ പള്ളിയിലേക്കുള്ള പോക്കിനെ സംബന്ധിച്ച് ആയിഷ ബി റളിയല്ലാഹു അൻഹ വിശദീകരിക്കുകയും ചെയ്ത ഒരു ഹദീസുണ്ട്. അതിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവറുകളുടെയും മറ്റൊരു മനുഷ്യന്റെയും തോളിൽ കൈയിട്ടുകൊണ്ട് തങ്ങൾ പള്ളിയിലേക്ക് പോവുകയും ആ സമയത്ത് നബി തങ്ങളുടെ കാലുകൾ നിലത്ത് എഴിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തു. ഈ സംഭവത്തെ സംബന്ധിച്ച് പിന്നീട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവറുകളോട് ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ റജുൽ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് അലിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അലി റളിയല്ലാഹു അൻഹുവിനോടുള്ള ആ മാനസികമായ പ്രയാസം ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ മനസ്സിൽ, കാരണം ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്ത ഒരു വല്ലാത്തൊരു സംഭവമാണ്. ആ മുറിവ് ഉണങ്ങാത്ത, എപ്പോഴും രക്തം കിനിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മുറിവായിരുന്നു മനസ്സിനേറ്റത്. അതുകൊണ്ട് തന്നെയാണ് അലി റളിയല്ലാഹു അൻഹുകളെ സംബന്ധിച്ച് പറയുമ്പോഴൊക്കെ ഒരു റജുലുൻ, ഒരു കാക്ക, ഒരു നാടൻ കാക്ക എന്നായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അവസാനം ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ യഥാർത്ഥ സ്ഥിതി അറിയാൻ ഒരു മാസം കാത്തിരിക്കേണ്ടി വന്നു. അങ്ങനെ പരിശുദ്ധ ഖുർആൻ ശരീഫിൽ സൂറത്തുൻ നൂർ അവതരിക്കുകയും അല്ലാഹു തആല ആയിഷ റളിയല്ലാഹു അൻഹ അവരുടെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്തപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കാര്യം ബോധ്യപ്പെടുന്നതും സന്തോഷത്തോടുകൂടി ആയിഷ ബി റളിയല്ലാഹു അൻഹ അവരുടെ അടുക്കൽ വന്ന്, ആയിഷ, നിനക്കിതാ സന്തോഷ വാർത്ത, അള്ളാഹു നിന്റെ പേരിൽ ഖുർആനിൽ ആയത്ത് അവതരിപ്പിച്ചിരിക്കുന്നു, സൂറത്ത് അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുടെ ഭാര്യ ആയിഷ ബിയുടെ ഉമ്മായും പറഞ്ഞു, ആയിഷ, നീ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നന്ദി പ്രകടിപ്പിക്കുക, തങ്ങൾക്ക് നന്ദി പറയുക എന്ന് പറഞ്ഞു. ആയിഷ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ എന്തിനു നബിക്ക് നന്ദി പറയണം? ഞാനായിട്ട് നബി തങ്ങൾക്ക് എന്റെ ചാരിത്ര ശുദ്ധിയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ തങ്ങൾക്കതിൽ വിശ്വാസം വന്നില്ലല്ലോ. എന്റെ അള്ളാഹു സൂറത്ത് അവതരിപ്പിച്ചപ്പോഴല്ലേ തങ്ങൾക്ക് വിശ്വാസം വന്നത്. അതുകൊണ്ട് എന്റെ പരിശുദ്ധിയെ സംബന്ധിച്ച് ആയത്തിറക്കിയ അള്ളാഹുവിനോടല്ലേ ഞാൻ നന്ദി രേഖപ്പെടുത്തേണ്ടത് എന്ന് ആയിഷ ബീവി ചോദിക്കേണ്ടത്. അവ ചില ആൾക്കാർ പറയാറുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംഗതി യഥാർത്ഥത്തിൽ അറിയാമായിരുന്നു, പക്ഷെ തങ്ങൾ അത് പറഞ്ഞാൽ തങ്ങളുടെ ഭാര്യയെ സംബന്ധിച്ച് പറഞ്ഞതിന്റെ പേരിൽ തങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്തതാണെന്ന് വരും എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവർ പരിശുദ്ധയാണ് എന്നൊരാൾക്ക് അറിഞ്ഞിരിക്കെ ആ സ്ത്രീ രോഗിയായിരിക്കുന്ന അവസ്ഥയിൽ പോലും തന്റെ ഭാര്യയോട് നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞേക്ക്, തൗബ ചെയ്യാമെന്ന് പറയുക എന്നുള്ളത് മനുഷ്യത്വത്തിന്റെ ഏതെങ്കിലും ഒരു അംശം, മനുഷ്യത്വത്തിന്റെ ഗുണം അവശേഷിക്കുന്ന ഒരു മനുഷ്യനിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റാത്ത സംഗതിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ മാനുഷിക ഗുണങ്ങളുടെ മൂർത്തിമൽഭാവമായ സമ്പൂർണ്ണ ഗുണം ഉൾക്കൊള്ളുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും എങ്ങനെയാണ് ഈ നിലയിൽ കൂടിയുള്ള ഒരു നടപടി പ്രതീക്ഷിക്കാൻ സാധിക്കുക? അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അദൃശ്യമായ കാര്യങ്ങൾ അറിയുകയില്ല എന്ന് നമുക്ക് വ്യക്തമാണ്. ഇതുപോലെ തന്നെ തങ്ങളുടെ അടുക്കൽ വന്ന് യഹൂദികൾ അസ്ഹാബുൽ കഹ്ഫിനെ സംബന്ധിച്ച് റഖീമിനെ സംബന്ധിച്ചും ദുൽഖർനൈനെ സംബന്ധിച്ചും ചോദിച്ചപ്പോൾ നാളെ പറയാമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാരണം സാധാരണ നിൽക്കുക ജിബ്രീൽ അലൈഹി ഇസ്ലാം വരാറുണ്ട്, ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോട് ചോദിക്കണം, അപ്പോൾ അത് സംബന്ധമായ ആയത്തുകൾ അവതരിക്കും, വിഷയങ്ങൾ മനസ്സിലായി കിട്ടുമെന്ന് വിചാരിച്ചാണ് നബി തങ്ങൾ പറഞ്ഞത്. പക്ഷേ പിറ്റത്തെ ദിവസവും ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നില്ല, അതിന്റെ പിറ്റേ ദിവസവും വന്നില്ല. യഹൂദികൾ വന്ന് നബി തങ്ങളെ കളിയാക്കി പരിഹസിച്ചു. നബിയെ മുഹമ്മദ്, നിന്റെ അള്ളാഹു നിന്നെ കൈയൊഴിച്ചു കളഞ്ഞു എന്നെല്ലാം പറഞ്ഞ് പരിഹസിച്ചു. ഒരു മാസം വരെ. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും തങ്ങൾക്ക് സഹിക്കാനാവാത്ത വേദന, പ്രയാസം. യഹൂദികൾ പറയും, നിന്റെ അള്ളാഹു നിന്നെ കൈയൊഴിച്ചു കളഞ്ഞു, നിന്റെ നുബുവത്ത് നിന്നെ തിരിച്ചെടുത്തു എന്നെല്ലാം പറഞ്ഞ് കളിയാക്കി. തങ്ങൾക്ക് സഹിക്കാനാവാത്ത വേദന അതിന്റെ പാരമ്യതയിലെത്തിയപ്പോഴാണ് അള്ളാഹു തആല വദ്ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, നബിയെ തങ്ങളെ അള്ളാഹു തള്ളിക്കളഞ്ഞിട്ടില്ല, തങ്ങളെ അള്ളാഹു കൈയൊഴിച്ചു കളഞ്ഞിട്ടില്ല, എന്നെപ്പറ്റി തങ്ങൾ അങ്ങനെ സംശയിക്കാൻ പാടുണ്ടോ എന്നെല്ലാം പറഞ്ഞ് തങ്ങളെ ആശ്വസിപ്പിക്കുകയും വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് എന്ന് പറയാതെ നാളെ ഒരു കാര്യം ഞാൻ ചെയ്യുമെന്ന് പറയരുത് എന്ന് അള്ളാഹു താക്കീത് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ എന്തെല്ലാം വിഷയങ്ങൾ അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ നോക്കിയാൽ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്ത് സംഭവിച്ചു, ഹുദൂദയെ കാണുന്നില്ലല്ലോ, ഹുദൂദൊക്കെ എന്ത് പറ്റി, സാധാരണ എത്തുന്ന സമയമെല്ലാം കഴിഞ്ഞു, ഒരുപാട് നേരം താമസിച്ചു, ശരിയായ കാരണം ഹുദൂദ് ബോധിപ്പിച്ചില്ല എങ്കിൽ തീർച്ചയായും ഞാൻ ആ ഹുദൂദ് എന്ന പക്ഷിയെ അറുത്തുകളയും, അല്ലെങ്കിൽ കഠിനമായ ശിക്ഷ ഞാൻ നൽകും എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു. 2000 മൈലുകൾക്കപ്പുറമുള്ള സബഗോത്രക്കാരുടെ സംഭവങ്ങളുമായി ഹുദ്ഹുദ് എന്ന പക്ഷി വരികയും എന്നിട്ട് സബഗോത്രക്കാരെ പറ്റിയും അവരുടെ ബിൽക്കീസ് രാജ്ഞിയെ സംബന്ധിച്ചുമെല്ലാം വിവരം നൽകുകയും എന്നിട്ട് ആ കുറിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത വിവരം കിട്ടിയിട്ടില്ലാത്ത വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു അറിവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് ആ പക്ഷി പറയുകയും ചെയ്തു. അത് പരിശുദ്ധ ഖുർആൻ ശരീഫ് എടുത്ത് ഉദ്ധരിച്ചു. അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് സബഗോത്രക്കാരെ സംബന്ധിച്ചോ അവരുടെ വിശ്വാസങ്ങളെ സംബന്ധിച്ചോ ആരാധനാക്രമങ്ങളെ സംബന്ധിച്ചോ അവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിനെ സംബന്ധിച്ചോ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു. എന്നാൽ ഈ പക്ഷിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സഞ്ചാരശേഷി നൽകുകയും അവരത് ആ പക്ഷി നേരിട്ട് കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്തതിന്റെ പേരിൽ അവർ വന്ന് ആ പക്ഷി വന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാമിന് വിവരം അറിയിച്ചപ്പോഴാണ് സുലൈമാൻ നബി അലൈഹി സ്വലാം സംഭവം അറിയുന്നത്.
ഇതുപോലെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കലേക്ക് വൈഫ് വന്നു, ഒരു സംഘം അതിഥികൾ കയറി വന്നു. ഉടനെ അദ്ദേഹം ആ അതിഥികളെ സൽക്കരിക്കുന്നതിന് വേണ്ടി ഒരു തടിച്ച കാളക്കുട്ടിയെ അറുത്ത് അതിന്റെ മാംസം വേവിച്ച് അവരുടെ മുമ്പിൽ സമർപ്പിച്ചു. പക്ഷെ ആ അതിഥികൾ ആഹാരം കഴിക്കാതെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആകെ പേടിയായി. എന്താണ് എന്റെ അതിഥികൾ ആഹാരം കഴിക്കാത്തത്? ഇവരുടെ കൈ എന്താണ് ആഹാരത്തിലേക്ക് നീളാത്തത്? അങ്ങനെ ആകെ ഭയമായി. ഇപ്പോഴേ ആ മലക്കുകൾ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണ്, മലക്കുകളാണ്. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഹലീമായ ഒരു കുട്ടിയെ നൽകുമെന്ന സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോ തങ്ങളുടെ അടുക്കൽ മനുഷ്യരൂപം പ്രാപിച്ചു വന്നിരിക്കുന്ന ഈ ആളുകൾ മനുഷ്യരല്ലെന്നും അവർ മലക്കുകളാണെന്നും മനസ്സിലാക്കാൻ അള്ളാഹുവിനെ കഴിച്ചാൽ പിന്നെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കഴിച്ചാൽ പിന്നെ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് സാധിച്ചില്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്റെ മുമ്പിൽ വന്നിരിക്കുന്നത് മനുഷ്യരാണെന്ന് മനസ്സിലാക്കുകയും എന്നിട്ട് അവർക്ക് വേണ്ടി ഒരു കാളക്കുട്ടിയെ അറക്കുകയും മാംസം വെച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് അവർ പറഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ അവരുടെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി ചെറുപ്പക്കാരായ ആൺകുട്ടികളുടെ രൂപം പ്രാപിച്ചു വന്ന ഈ സംഘത്തെ കണ്ട് അദ്ദേഹം അവർക്ക് ആതിഥ്യം നൽകുകയും ആ നാട്ടിലുള്ള ജനങ്ങൾ ഈ വന്നിരിക്കുന്ന ചെറുപ്പക്കാരായ കുട്ടികളുടെ വരവിനെ സംബന്ധിച്ചറിഞ്ഞ് അവര് നമുക്ക് ചെറിയ ചെറുപ്പക്കാർ കുട്ടികളെ കിട്ടിപ്പോയി, ലിവാത്തത്തിന് വേണ്ടി, സ്വവർഗ സംഭോഗത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ വീട്ടിലേക്ക് വന്നു. ലൂത്ത് നബി അലൈഹി ഇസ്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, നിങ്ങൾ എന്നെ അപമാനിക്കരുത്, എന്റെ അതിഥികളുടെ മുമ്പിൽ വെച്ച് അവരെന്റെ അതിഥികളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഉദ്ദേശമുണ്ടെങ്കിൽ ഞാൻ എന്റെ പെൺകുട്ടികളെ കെട്ടിച്ചേരാം, നിങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ടോളി. അലൈഹിസ്സലാം റജുലുൻ റഷീദ്, നിങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ഒരൊറ്റ പുരുഷനും നിങ്ങളുടെ കൂട്ടത്തിലില്ലേ എന്നെല്ലാം പറഞ്ഞ് ലൂത്ത് നബി അലൈഹി ഇസ്ലാം വെപ്രാളപ്പെട്ടു. അപ്പോഴാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനോട് ആ വന്ന ആൾക്കാർ പറയുന്നത്, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങളിലേക്ക് സമീപിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. നിങ്ങൾ വിചാരിച്ചതുപോലെ ഞങ്ങൾ മനുഷ്യരായ കുട്ടികളല്ല, ഈ ഖൗമിനെ അടിയോടെ മറിച്ച് നശിപ്പിക്കാൻ അയക്കപ്പെട്ട അള്ളാഹുവിന്റെ മലക്കുകളാണ്, ഞങ്ങൾ മനുഷ്യരൂപം പ്രാപിച്ചു വന്നിരിക്കുക. അപ്പോഴാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന് ശ്വാസം നേരെ വീഴുന്നത്. അപ്പൊ തന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഈ മനുഷ്യരൂപം പ്രാപിച്ചു വന്ന കുട്ടികളെ സംബന്ധിച്ച് ഇത് മനുഷ്യ കുട്ടികളല്ല, അത് മലക്കുകളാണെന്ന് മനസ്സിലാക്കാൻ ആ കാലഘട്ടത്തിൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കഴിച്ചാൽ പിന്നെ രണ്ടാമത്തെ ശ്രേഷ്ഠനായ മനുഷ്യൻ, ശ്രേഷ്ഠനായ സൃഷ്ടി ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന് സാധിച്ചില്ല. ബഹുമാനപ്പെട്ട മറിയം ബിബി റളിയല്ലാഹു അൻഹ അവരുടെ അടുക്കലേക്ക് വതമസ്സല ലഹാ ബശറൻ സവിയ, ഒരു മനുഷ്യരൂപം പ്രാപിച്ച് ഏറ്റവും നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരന്റെ രൂപം പ്രാപിച്ച് ജിബ്രീൽ അലൈഹി സ്വലാം വന്നു.
അത് കണ്ടപ്പോ മറിയം ബീവി എന്ത് പറഞ്ഞു? ഖാലത്ത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യ, നീ ഒരു തഖ്വയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ നിന്റെ ഉപദ്രവത്തെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എന്നെ ഒന്നും ചെയ്യരുത്, നിരാലംബയായ ഒരു സ്ത്രീയാണ്, ഒറ്റയ്ക്കിരിക്കുന്ന സ്ത്രീയാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് അഭയം തേടുകയും പേടിക്കുകയും ചെയ്തു മറിയം ബീവി റളിയല്ലാഹു അൻഹ. അപ്പോഴാണ് പറഞ്ഞത് ഖാല ഇന്നി ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്. ഖാല ഇന്നമാ അന റസൂലു റബ്ബിക ലിയഹബ ലകി ഗുലാമൻ സക്കിയ, നിങ്ങൾക്ക് പരിശുദ്ധയായ, പരിശുദ്ധ സക്കിയ എന്ന് പറഞ്ഞാൽ പരിശുദ്ധയായ, ഹറാമിന്റെ കലർപ്പില്ലാത്ത പരിശുദ്ധനായ ഒരു കുഞ്ഞിനെ സമ്മാനിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിനാൽ അയക്കപ്പെട്ട അവന്റെ ദൂതനായ മലക്കാണ് ഞാനെന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞപ്പോഴാണ് ആ വന്നത് മലക്കാണെന്ന് മറിയം ബീവി റളിയല്ലാഹു അൻഹക്ക് മനസ്സിലായത്. അപ്പൊ അദൃശ്യമായ കാര്യങ്ങളെ അറിയാനോ മനസ്സിലാക്കാനോ ഇവർക്ക് കഴിവുണ്ടായിരുന്നുവെങ്കിൽ ഈ സംഭവങ്ങളൊന്നും നടക്കുമായിരുന്നില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുക്കുമ്പോൾ മാത്രമേ അമ്പിയാക്കൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഔലിയാക്കന്മാർക്ക് പിന്നെ ഇൽഹാമ മുഖേന അറിയിച്ചു കൊടുക്കുമ്പോൾ മാത്രമേ അവർക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അവർ വിചാരിക്കുമ്പോഴൊക്കെ അവർക്ക് തോന്നുമ്പോഴൊക്കെ അറിയാനുള്ള കഴിവ് അത് അള്ളാഹു തആല അവർക്ക് കൊടുത്തിട്ടില്ല. ഇത് നമുക്ക് വളരെ വ്യക്തമായി ഈ കാര്യത്തെ സംബന്ധിച്ച് ഇനി കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല.